ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ എന്താണ് ഡ്രസ്സിങ് റൂം? ഈ ഡ്രസ്സിങ് റൂം എന്ന് പറയുന്നത് എന്താണ് ശരിക്കും പറയാ, ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ മാത്രമുള്ള റൂമാണ്. അല്ലാണ്ട് ആ റൂമിന്റെ അകത്ത് ആർക്കും എൻ്റർ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ ഡ്രസ്സിങ് റൂമിൽ കയ്യോടെ പൊക്കി രണ്ടുപേര് ഗബ്രിയും ജാസ്മിനാണ്. അത് അന്നത്തെ ഇഷ്യൂ ഭയങ്കര എല്ലാവർക്കും അറിയാമായിരുന്നു അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. പിന്നീട് എന്താണ് ഇന്ന് എന്താണ് ശ്രീതു കരഞ്ഞു കൊണ്ട് ഡ്രസ്സിങ് റൂമിനകത്ത് പോകുന്നുണ്ടായിരുന്നു. കൂടെ ജാസ്മിൻ പോകണ്ടായിരുന്നു, അർജുൻ പോകണ്ടായിരുന്നു. എന്താ സംഭവം വെച്ചാൽ ഇന്ന് നോമിനേഷൻ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ നോമിനേഷനിൽ നന്ദനയാണ് ശ്രീതുവിനെ അർജുനെ എന്താ നോമിനേറ്റ് ചെയ്തത്. അതിൽ നന്ദന പറഞ്ഞ കാര്യം ഫേക്ക് കോമ്പോ കളിക്കുന്നു എന്നാണ് ആള് ഉദ്ദേശിച്ചത്, പറഞ്ഞത്. ഫേക്ക് കോമ്പോ കളിച്ച ആ അടിസ്ഥാനത്തിലാണ് ഇവർ രണ്ടുപേരെ നോമിനേറ്റ് ചെയ്തത്. അപ്പോൾ ബിഗ് ബോസ് പറയുമല്ലോ, ഈ നോമിനേഷൻ വന്ന ആൾക്കാരെ പേര് വിളിക്കുമ്പോൾ ഓരോ എന്താ ഉദാഹരണങ്ങൾ പറയുമല്ലോ, ഫേക്കായിട്ട് നിൽക്കുന്നത്, കള്ളത്തരം കാണിക്കുന്നത്, അങ്ങനെ പറഞ്ഞ ഫേക്ക് കോംബോ എന്ന് പറഞ്ഞിട്ട് ശ്രീതുവിനെ അർജുനെ പറയേണ്ടത്. അത് ശ്രീതുവിന് ഇഷ്ടപ്പെട്ടില്ല, ആൾക്കത് ഭയങ്കര സങ്കടമായി. അന്ന് അപ്പം തന്നെ അത് കഴിഞ്ഞപ്പോൾ തന്നെ ഓടിപ്പോയി ആ ഡ്രസ്സിങ് റൂമിൽ പോയി കരഞ്ഞു കൊണ്ടുപോയി. അതാണ് സംഭവം. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഡ്രസ്സിങ് റൂമിനകത്ത് പോകാൻ പാടില്ല. അപ്പം തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് ഡ്രസ്സിങ് റൂമിനകത്ത് സംസാരിക്കാൻ പാടില്ല, അപ്പോൾ സംസാരിക്കണേ പുറത്ത് സംസാരിക്കണമെന്ന് പറഞ്ഞ് ബിഗ് ബോസ് അനൗൺസ് ചെയ്ത്. അപ്പോൾ അർജുനും ജാസ്മിനും ശ്രീതു ഇറങ്ങിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ശ്രീതുക്ക് ഇങ്ങനെ കരയേണ്ട ആവശ്യമില്ല. ഒന്നാമത്തെ കാര്യം ഒരു കോംബോ ആണ്, അത് അവർക്കും അറിയാം, രണ്ടുപേർക്കും അറിയാം. പിന്നെ അവിടുത്തെ ആൾക്കാർ കുറേ പേര് നല്ല കോംബോ ആണെന്ന്. ഇനി കരയണ എന്തിനാണ്? അതൊക്കെ ബിഗ് ബോസിന്റെ ഗെയിമല്ലേ, ഫേക്ക് എന്ന് പറയുമ്പോൾ അതൊക്കെ പറയാം, അതൊക്കെ ഓരോരുത്തരുടെ ഗെയിമാണ്. ആ നമ്മ അത് നോക്കാൻ നമ്മുടെ ആ രീതിയിലുള്ള ഗെയിം നോക്കി കളിക്കേണ്ടത്. മറ്റുള്ളവർ പറയണ കേട്ട് അങ്ങനെ ഈ ജാസ്മിനെയും എന്തൊക്കെ പറയുന്നുണ്ട്, ജിൻഡോനെയും ഇവരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ നിൽക്കുന്നുണ്ട്. ഇത്ര ദിവസം എത്ര നോമിനേഷൻ വന്നിട്ട് പോലും അവർ നിൽക്കുന്നുണ്ട് ജയിലിൽ പോയിട്ട്. എന്തേ? അതുപോലെ നമ്മ മറ്റുള്ളവർ ഭരണം കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. ശ്രീതുക്കും ഇവരൊന്നും ഫേക്ക് കോമ്പോ എന്ന് പറയുന്നത് എന്താണ്? കുഴപ്പമില്ല, ഒരു കോമ്പോ അല്ലേ, സീനൊന്നുമില്ലല്ലോ, പിന്നെന്താ പ്രശ്നം?